ഇത്തവണ Kerala മാറുക തന്നെ ചെയ്യും. Kerala ത്തിൽ LDF തരംഗമാണ്, അടിയൊഴുക്കല്ല, മുകളിലുള്ള ഒഴുക്ക് തന്നെയാണ്. 2019 റിസൾട്ടിന് നേർ വിപരീതമായ റിസൾട്ടായിരിക്കും ഉണ്ടാകുക. ഇത് പറഞ്ഞത് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എല്ലാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തിയ ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തള്ളിക്കളയേണ്ട pinarayi vijayan പറഞ്ഞ കാര്യങ്ങൾ. എന്തുകൊണ്ടായിരിക്കും pinarayi vijayan അങ്ങനെ പറഞ്ഞത്? അതിന് ചില സൂചനകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് ടീം സമസ്ത. ടീം സമസ്ത എന്ന പേരിൽ സമസ്തയ്ക്കകത്ത് LDFന് അനുകൂലമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം രംഗത്ത് വരികയും അവർ പരസ്യമായി LDFന് വേണ്ടി പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കുന്നു, ഓഡിയോ സന്ദേശങ്ങൾ അയക്കുന്നു, ചെറിയ വീഡിയോകൾ അവരുടെ സുഹൃത്ത് ഗ്രൂപ്പുകളിൽ, കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ വലിയ തോതിലാണ് ടീം സമസ്ത പ്രത്യേകിച്ച് മലബാറിൽ പ്രവർത്തനം നടത്തുന്നത് എന്നത് കണ്ടുകൊണ്ടായിരിക്കണം pinarayi vijayan ഇവിടെ Kerala ത്തിൽ LDF തരംഗമാണ് എന്ന് പറയാൻ കാരണം. 2019 എന്താണ് സംഭവിച്ചത്? Kerala ത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ജനങ്ങൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് കരുതി BJPക്കെതിരെ കോൺഗ്രസിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരണമെന്ന കോൺഗ്രസിൻ്റെ നിർദ്ദേശം അംഗീകരിച്ച് കേന്ദ്രത്തിൽ congress ഒറ്റക്കക്ഷിയാകണം, എങ്കിൽ മാത്രമേ BJPക്കെതിരെയുള്ള ഒരു സമരം, അതല്ലെങ്കിൽ BJPക്കെതിരെ ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എന്ന് കരുതി, അല്ലെങ്കിൽ അത്തരമൊരു പ്രചാരണത്തിൽ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക, UDFന് വോട്ട് ചെയ്യുക എന്നതാണ് നടന്നത്. ആ തരംഗത്തിലാണ് 19 MP-മാർ അന്ന് ജയിച്ചു പോയത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് അതില്ല എന്നും ഇന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ല എന്നും ഇന്ത്യ മുന്നണി വന്നാൽ തന്നെ കോൺഗ്രസിന് അതിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാക്കാനേ സാധ്യതയുള്ളൂ എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇടതുപക്ഷത്തിന് ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിന് കരുത്തു പകരണം എന്ന ചിന്ത മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ, Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സമസ്തയ്ക്ക് ഇടയിൽ, സമസ്തയുടെ പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ സജീവമായിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് ടീം സമസ്ത. മലബാറിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. ആ ചലനം മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്നും അത് കേരളമാകെ പടരുമെന്നുമാണ് ഇപ്പോൾ കരുതുന്നത്. ആ ടീം സമസ്ത മലബാറിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നു. ആ ചലനം മലബാറിൽ മാത്രം ഒതുങ്ങില്ല, അത് കേരളമാകെ പടരും എന്ന് വേണം കരുതാൻ. അത്രമാത്രം ശക്തമായ പ്രവർത്തനമാണ് ടീം സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടീം സമസ്ത ഇറക്കിയ ഒരു ചെറിയ പ്രസ്താവന അത് Kerala ത്തിൽ എല്ലാ ഗ്രൂപ്പുകളിലും, ഈ സമസ്ത പ്രവർത്തകരുടെ ഗ്രൂപ്പുകളിലും കുടുംബ ഗ്രൂപ്പുകളിലും വളരെയധികം പ്രചരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KS ഹംസയെ വിജയിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാനിയിൽ ഇറങ്ങിയ ടീം സമസ്തയുടെ ഒരു പ്രസ്താവനയാണ് ഇത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കെതിരെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വഞ്ചനാപരമായ നീക്കങ്ങൾ പ്രതിഷേധിച്ച് പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ സമസ്ത പ്രവർത്തകരും കുടുംബങ്ങളും ഇടതുപക്ഷ സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് വോട്ട് നൽകും. സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ലെങ്കിലും ഓരോ പ്രവർത്തകന്റെയും പൗരാവകാശമായ വോട്ട് പ്രസ്ഥാനത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനായി വിനിയോഗിക്കാൻ ബാധ്യതയുണ്ട്. സമസ്തക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന അടിച്ചമർത്തൽ നടപടി ഇനിയും സഹിച്ച് നിൽക്കാനാവില്ല. പൊന്നാനി മണ്ഡലത്തിലെ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. സമസ്തയെ കുത്തിനോവിച്ചതിന്റെ തിക്തഫലം ലീഗ് അനുഭവിച്ചേ മതിയാകൂ. ഈ മുന്നേറ്റത്തിന്റെ കൂടെ നിൽക്കാൻ പൊന്നാനി മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോർഡിനേറ്റർ ടീം സമസ്ത പൊന്നാനി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് പൊന്നാനിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ പൊന്നാനിയിൽ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലും വളരെ വ്യാപകമായി പ്രചരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാട്സപ്പ് സന്ദേശങ്ങൾ വിവിധ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായും മലബാറിൽ വലിയ മാറ്റം ഇത്തവണ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് മലബാറിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളും ഇത്തവണ UDF തോൽക്കുമെന്നും LDF ജയിക്കുമെന്നും ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. മുസ്ലിം മതവിഭാഗങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളുണ്ട് മലബാറിൽ. ആ സീറ്റിൽ ഇത്തവണ LDFന് അനായാസ ജയമുണ്ടാകും എന്നാണ് സംസ്ഥാന പ്രവർത്തകർ പറയുന്നത്. അതോടൊപ്പം വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ UDFന്റെ അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയും എന്നും ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുമോ? മലബാറിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല എന്ന് മാത്രമല്ല, അത് കേരളമാകെ പ്രചരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദമുണ്ടാകണം. അത് ഉറക്കെ പറയാൻ കഴിയുന്നവരെ തന്നെയാണ് LDF സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അതുകൊണ്ട് നല്ല വിജയം LDFന് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളുമുണ്ട് Kerala ത്തിൽ. ആ ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ചാണ് LDFന്റെ നേതാക്കൾ പറയുന്നത് ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിൽ മികവാർന്ന വിജയം എല്ലാ മണ്ഡലങ്ങളിലും LDF ഉണ്ടാക്കും എന്ന്. വിരലെണ്ണാവുന്ന മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരമുണ്ട് എന്ന കാര്യം സംശയമില്ല. കോൺഗ്രസിന്റെ നെടുങ്കോട്ടകളായി പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അവിടെയും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും LDFന്റെ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിലും അവിടെ വിജയിക്കാൻ കഴിയില്ല എന്ന കണക്ക് കൂട്ടൽ ഇതിനകം തന്നെ CPM-നുണ്ട്, LDFനുണ്ട്. അതനുസരിച്ചിട്ടാണ് കണക്ക് കൂട്ടുന്നത്. 10-ന് മുകളിൽ സീറ്റുകളിലേക്ക് LDF എത്തും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നു CPM നേതാക്കളും LDF നേതാക്കളും എന്നാണ് അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത് സ്വാഭാവികമായും ഈ അടിത്തട്ടിലുണ്ടാകുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിലുണ്ടാകുന്ന പിന്നോക്ക വിഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഈ ചലനങ്ങളാണ്, ഈ മാറ്റങ്ങളാണ് അത്തരമൊരു ഉറച്ച വിശ്വാസത്തിലേക്ക് LDF നേതാക്കൾ എത്താൻ കാരണമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.